അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൗഷാദേ, എന്നാ രണ്ട് വാക്ക് ഉരുവിടല്ലേ കാന്തപുരത്തിനെ പറ്റി?
എത്ര പറഞ്ഞാലും തീരാത്ത ഒരു വലിയ സമുദ്രമാണ് മഹാനായ കാന്തപുരം ഉസ്താദ് എന്ന്
ആ ആ എത്ര പറഞ്ഞാലും തീരാത്ത സമുദ്രമാണ് കാന്തപുരം. ആ നൗഷു പറയട്ടത്, നൗഷുവാണ് ഈ പറയണത്, കേട്ടോളിയും ബാക്കി.
ഇനിയും ഈ സമുദായത്തെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതുകൂടി ഈ മഹത്തായ പരിപാടിയുടെ ലക്ഷ്യമാണ്.
ആ അപ്പൊ ഈ പരിപാടിൻ്റെ ലക്ഷ്യം കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വം പറയുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ശരിയാണ്, കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മാറ്റി പറയാം, അത് വേറെ വിഷയം. ഇതിലിപ്പോൾ ലക്ഷ്യം കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വം പറയലാണ്. അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയലോ ബാക്കി പറയണം.
അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ പരാമർശിക്കുന്ന ഓരോ വിഷയങ്ങളും വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുകയും
ആ ഇവിടെ പരാമർശിക്കുന്ന ഓരോ വിഷയങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ പറയണത് കാന്തപുരം ഉസ്താദിൻ്റെ മഹിമകളും കാന്തപുരം ഉസ്താദിനിക്ക് മടവൂര് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ കൊടുത്തതും പിന്നെ അതുപോലെ തന്നെ ആശീർവാദിച്ചതുമൊക്കെയാണ് പറയുന്നത്. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ആശീർവാദം വേണ്ടെന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷെ ഇപ്പോൾ പറയുന്ന ആശീർവാദം നൽകിയതും അതുപോലെ തന്നെ കൊടുത്തതും കാന്തപുരം ഉസ്താദിനക്ക് കിട്ടിയ കറാമത്തുകളും ഇതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇവനെ മൊത്തത്തിൽ ഇങ്ങോട്ട് കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ് നൗഷു കേട്ടോ. മൊത്തത്തിലുണ്ട് ഏറ്റെടുക്കുകയാണ്, കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയല്ല, മൊത്തത്തിലുണ്ട് ഏറ്റെടുക്കുക ചെയ്യുക. അങ്ങനെയാണല്ലോ.
ഇൻഷാ അല്ലാഹ് നിങ്ങളെ ജീവിതത്തിൽ ഉസ്താദുമായി നേരിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും
അടച്ചോനെ, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഉസ്താദിനെ നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കണം. നൗഷാദാണ് ഈ പറയുന്നത് കേട്ടാ. സുബ്ഹാന ജല്ല ജലാലു. ഉസ്താദിനെ നേരിട്ട് പോയാണ്ട് കണ്ടുകാണ്ട് എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ വാങ്ങിയാണ്ട് പോകുന്ന ദിക്കറൊക്കെ ചൊല്ലിക്കൂടി എന്നാണ് ഇപ്പൊ ഈ പറയണത്.
ഉസ്താദ് അവറുകളുടെ പിന്നിലായി നമുക്ക് പരലോകത്തും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണം.
പടച്ചോനെ, ഉസ്താദിൻ്റെ പിന്നിലായി നിന്ന് നാളെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഒരു നേതാവായിട്ട് ശൈഖുന കാന്തപുരം ഉസ്താദവറുകളെ കാണണം എന്നൊക്കെ ഈ ചെങ്ങായി പ്രസംഗിക്കണ കണ്ടില്ല നിങ്ങൾ? പൊന്നാര നൗഷാദേ, എന്നാ പിന്നെ അവിടെ തന്നെ നിന്നാ പോരായിരുന്നില്ലേ? പിന്നെ അവിടെ നിന്നാ പോരായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് ഇജ് ഇങ്ങനെ ചാടി കൊണ്ട് നടക്കണത്? ഏതായാലും ബാക്കിയും കൂടി
അതിനുള്ള ഒരു നേതാവായി മഹാനായ കാന്തപുരം ഉസ്താദിനെ കാണുകയും ചെയ്യണമെന്നാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
ആ ആ ഈ സമയത്ത് നൗഷാദിന് പറയാനുള്ളത്, കാന്തപുരം ഉസ്താദിനെ നാളെ മഹ്ശറയിലേക്ക് പോകാനുള്ള ഒരു നേതാവായിട്ട് കാണണം, നിങ്ങളെല്ലാവരും അംഗീകരിക്കണം.
നിങ്ങളെല്ലാവരും അംഗീകരിച്ചുകൊണ്ട് പോരണം എന്നൊക്കെയാണ് നൗഷാദ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നൗഷാദ്, എന്റെ ഒക്കെ ഒരു കഥ വല്ലാത്തൊരു കോളന്നെ കേട്ടോ അജ്ജ്.